നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം പതിനാറാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം നാലാം തീയതിയാണ് ഞായറാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ മാഘമാസം ഇരുപത്തിയേഴാം തീയതിയാണ് ഞായറാഴ്ച ദിവസം. സൂര്യോദയ സമയം രാവിലെ ആറ് മണി നാൽപ്പത്തിനാല് മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തി ഒൻപത് മിനിറ്റ്. തിഥി ചതുർത്ഥി തിഥിയാണ്. ചതുർത്ഥി തിഥി ഞായറാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞ് തിങ്കളാഴ്ച രണ്ട് മണി പതിനേഴ് മിനിറ്റ് എ എം എന്ന സമയം വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രം ആരംഭിക്കുന്നത് ഞായറാഴ്ച ഒരു മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് എ എമ്മിനാണ് അത്തം നക്ഷത്രം ആരംഭിക്കുന്നത്. അത്തം നക്ഷത്രം അവസാനിക്കുന്നത് തിങ്കളാഴ്ച നാല് മണി മുപ്പത്തിമൂന്ന് മിനിറ്റ് എ എം എന്ന സമയത്താണ് അത്തം നക്ഷത്രം അവസാനിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികളൊക്കെ അത്തം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിയാമല്ലോ. ഞായറാഴ്ച ദിവസം അത്തം നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. അത്തം നക്ഷത്രപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽപ്പെട്ട ഏഴ് നക്ഷത്രങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ അഭികാമ്യമായ അല്ലെങ്കിൽ അനുകൂലമായ നക്ഷത്രം എന്ന് പറയുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ ഏഴ് നക്ഷത്രങ്ങൾക്കാണ്, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഏഴ് നക്ഷത്രങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഉത്തമമായിട്ട് വന്നു ചേരുക. ഉത്രാടം, തിരുവോണം, മകം, പൂയം, രോഹിണി, മകേരം, ഉത്രം എന്നീ ഏഴ് നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ ഞായറാഴ്ച ദിവസം വന്നു ചേരുക. അത്തം നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ് പറഞ്ഞത്. അത്തം നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കൂടി പറഞ്ഞുതരാം. പുണർതം, ആയില്യം, പൂരം, മൂലം എന്നീ നാളുകാർക്ക് ഏതെങ്കിലും വിഷയത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്, സൂക്ഷിക്കേണ്ട ദിവസമാണ്. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങളിൽപ്പെട്ട് ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകാതെ പ്രശ്നങ്ങളുണ്ടാകാതെ സൂക്ഷിക്കണം. മുന്നറിയിപ്പായിട്ട് ജ്യോതിഷം പറഞ്ഞു തരുന്നു. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനിയും ഞായറാഴ്ച ശുഭസമയം നോക്കി ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച രാവിലെ ആറ് മണി നാൽപ്പത്തിനാല് മിനിറ്റ് മുതൽ ഒൻപത് മണി നാൽപ്പത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം വളരെ ശുഭകരമായ സമയമാണ്, ശുഭസമയമാണ്. പിന്നീട് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തിനാല് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്നാണ് ജ്യോതിഷം ആഗ്രഹിക്കുന്നത്. ഇനിയും പതിവ് പോലെ സംഖ്യാശാസ്ത്രം പറയാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി പതിനാറാണ്, ഒറ്റ സംഖ്യ ആക്കുമ്പോൾ ഏഴ് വരും. ഏതൊരു മാസത്തെയും ഏഴ്, പതിനാറ്, അതുപോലെ തന്നെ ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. കൂടുതൽ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ഏതൊരു മാസത്തെയും ഏഴ് പതിനാറ് ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർക്കാണ്. അങ്ങനെ ആ ജനനത്തീയതി ഉള്ളവർ പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അതോടൊപ്പം തന്നെ പേരിൽ ഒ ഇസഡ് എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ഉത്തമമായ അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ള ഇക്കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്യുക, തീർച്ചയായിട്ടും അത് പിന്തുടരുക. ഇനിയും ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് പറഞ്ഞു തരാം. അത്ത നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അത്ത നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് മകം, അത്തം, പുണർതം, രോഹിണി, അശ്വതി, പൂരുട്ടാതി, തിരുവോണം, മൂലം, വിശാഖം, ഉത്രം. ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം. മകം, അത്തം, പുണർതം, രോഹിണി, അശ്വതി, പൂരുട്ടാതി, തിരുവോണം, മൂലം, വിശാഖം, ഉത്രം. ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഞായറാഴ്ച ദിവസം. അത്ത നക്ഷത്രപ്രകാരമാണ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്നൊരു ദിവസമാണ്. ഈ നാളുകാർക്ക് ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ജീവിത വിജയം നേടുവാൻ അനുകൂലമായൊരു ദിവസം കൂടിയാണ്. കടം മേടിച്ചാലൊക്കെ കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റും. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം പ്രിയപ്പെട്ട ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എന്നും ഈ വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge.